ഹലോ, അസ്സലാമു അലൈക്കും. എന്താണ് എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ? ഒരുപാട് നാളായിട്ട് ഞാനൊരു വീഡിയോ ഒക്കെ ചെയ്തിട്ട്, അപ്പം നബിദിനല്ലേ ഒരു ചെറിയ vlog ഇടാമെന്ന് വിചാരിച്ച്. ഇത്തവണ നബിദിനം രണ്ട് ദിവസങ്ങളിലായിട്ടാണല്ലേ. ചില ദിവസങ്ങൾ സ്ഥലങ്ങളിലൊക്കെ വെള്ളിയാഴ്ചയും ചിലയിടത്ത് ശനിയാഴ്ചയാണ്. ഞങ്ങളുടെ നാട്ടിലൊക്കെ ശനിയാഴ്ചയാണ് കേട്ടോ.
കിട്ടിയില്ല, പോയി. ഇതെന്താ കുതിരക്കെ?
ഇത്തവണത്തെ നബിദിനം എനിക്ക് നല്ലൊരു പ്രത്യേകത ഉള്ളതാണ് കേട്ടോ. കാരണം കഴിഞ്ഞ പത്തൊൻപത് വർഷത്തിനിടക്ക് ആദ്യമായിട്ടാണ് ഞാൻ എൻ്റെ നാട്ടിലൊരു നബിദിനം കാണുന്നത്. ഇത്രയും ദിവസം ഇപ്പോൾ കല്യാണം കഴിഞ്ഞാൽ പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ സ്വതവേ അങ്ങനെ തന്നെയാണല്ലോ. നമ്മുടെ നാട്ടിലെ കാര്യങ്ങളും നമ്മൾ നമ്മുടെ വീട്ടിലെ കാര്യങ്ങളൊക്കെ നമുക്കതൊരു രണ്ടാം സ്ഥാനമല്ലേ. അതുകൊണ്ട് തന്നെ നമ്മളിങ്ങോട്ട് വരൽ അങ്ങനെ കുറവാണ്. പിന്നെ കുട്ടികൾ മദ്രസയിലൊക്കെ പഠിക്കുകയാണെങ്കിൽ നമുക്ക് പ്രത്യേകിച്ചും വരാനൊന്നും പറ്റില്ല. അപ്പോൾ ഇത്തവണ രണ്ട് മൂന്ന് വർഷമായിട്ട് എനിക്ക് ഭയങ്കര ആഗ്രഹമായിരുന്നു നാട്ടിൽ കാണണം കാണണമെന്ന്. അപ്പോൾ ഇത്തവണ എന്തായാലും വേണ്ടെന്ന് വെച്ച് ഞാൻ അങ്ങനെ വന്നിട്ടുള്ളതാണ്. ഇവിടെ നല്ല രസമാണ് കേട്ടോ. ഇവിടെ ഒരുപാട് മദ്രസകളിലെ കുട്ടികളൊക്കെ വരും. നാല് മദ്രസകളിലെ കുട്ടികളൊക്കെ വന്നിട്ട് ഇവിടെ ഇങ്ങനെ ഈ ഒരു സെൻറ്ററിൽ കളിക്കുകയൊക്കെ ചെയ്യും. പക്ഷേ അവിടെ നമ്മൾ ചെറുതുരുത്തി ആകുമ്പോൾ എനിക്ക് ഞങ്ങൾക്ക് അങ്ങനെ കാണാൻ പറ്റില്ലേ. ഞങ്ങളുടെ വീട്ടിൽ നിന്ന് ഞങ്ങളങ്ങനെ എവിടേക്കും പുറത്ത് പോകാറില്ല. നമ്മുടെ വീട്ടിൻ്റെ ഉമ്മറത്തേക്ക് വരും, നമ്മൾ കാപ്പിയും കേക്കൊക്കെ കൊടുക്കുന്നത് അതൊക്കെ കഴിച്ചിട്ട് അങ്ങനെ പോവുക എന്നല്ലാതെ നമുക്ക് കളിയൊന്നും കാണാനങ്ങനെ പറ്റാറില്ല. പിന്നെ രാത്രി സ്റ്റേജുമ്മ കളി കാണാമെന്നല്ലാണ്ട്. അപ്പോൾ ഇതിവിടെ ഇത്തവണ കൂടുക എന്നുള്ളതിൻ്റെ ഏറ്റവും വലിയൊരു ആഗ്രഹമായിരുന്നു. ആ ആഗ്രഹങ്ങൾ സാധിച്ചു എന്ന് പറയാലോ.
അനർഘമരതകമേ ചൊല്ലിടുന്നു സല്ലല്ലാഹ്. ത്വയ്ബ കൽബിൽ പൂങ്കാവേ തങ്കനബിയൻ നേതാവേ, ത്വയ്ബ കൽബിൽ പൂങ്കാവേ.
എല്ലാരും കൂടി എടുത്തല്ലോ.
ഇവിടെ വരുന്ന നാല് മദ്രസയത്തെ പിള്ളേ ദഫിൻ്റെ പിള്ളേരും സ്റ്റേജിൽ കയറിയിട്ട് ദഫ് കളിക്കും കേട്ടോ. അപ്പോൾ നമുക്ക് സ്ത്രീകൾക്ക് കാണാൻ വേണ്ടിയിട്ട് നമുക്കവിടെ ഇരിക്കാനൊക്കെ ഉള്ള സെറ്റൊക്കെ ചെയ്തിട്ടുണ്ടാവും. പിന്നെ ഞാനൊക്കെ ചെറുതിലാവുമ്പോഴൊക്കെ ഈ നാല് മദ്രസത്തെ ടീമും ഒപ്പം വന്നിട്ടൊക്കെ കളിക്കാറുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ ഇത്തവണ അങ്ങനെയൊന്നും കണ്ടില്ല. രണ്ട് മദ്രസ പോയതിന് ശേഷമാണ് പിന്നെ രണ്ട് മദ്രസ വന്നത്. അതുകൊണ്ട് അത്രയും ആൾക്കാരുടെ ഒരു കുറവുണ്ടായിരുന്നു കേട്ടോ. പക്ഷേ എന്നാലും അങ്ങനെ ഒരാളും ബഹളമുള്ളൊരു നബിദിനം കണ്ടിട്ട് ഒരുപാട് നാളായി. നമ്മുടെ അവിടെ എന്ന് വെച്ചാൽ നമ്മൾ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്തത് കൊണ്ടാണ് ഏറെ കാരണം. നമ്മൾ സെൻട്രലിലേക്ക് പോകണമെങ്കിൽ കുറച്ച് അങ്ങോട്ട് ദൂരത്തേക്ക് പോകണം. ഒരു ഒരു കിലോമീറ്ററൊക്കെ അങ്ങോട്ട് പോയാലേ നമുക്ക് കാണാൻ പറ്റുള്ളൂ. ഇതങ്ങനെയല്ല, ഇത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെ തന്നെയാണ് കേട്ടോ രണ്ട് മദ്രസത്തെ ജാഥ റാലി വരുന്നത് നമ്മുടെ വീടിൻ്റെ ഫ്രണ്ടിലൂടെയാണ്. അപ്പോൾ അതൊന്നും ഞങ്ങൾ കാണാൻ തന്നില്ല. ഞങ്ങൾ വേഗം അവരൊക്കെ വരുന്നതിന് മുന്നേ ഇങ്ങോട്ട് മേലേക്ക് റോഡിൻ്റെ പക്കത്തേക്ക് കയറി. നബിദിനം കാണുക എന്നുള്ളതിനേക്കാളും ഏറ്റവും വലിയൊരു കാര്യം ഉണ്ടായെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് നമ്മുടെ നാട്ടിലെ ആളുകളെയൊക്കെ ഒന്ന് കാണാൻ പറ്റി എന്നുള്ളതാണ് കേട്ടോ. ഒരുപാട് പ്രായമായവരെയും അല്ലാത്തവരെയും നമ്മുടെ കൂടെ പഠിച്ചവരെയൊക്കെ കാണാൻ പറ്റി. കാരണം നമ്മളിപ്പോൾ എപ്പോഴെങ്കിലുമൊക്കെ ഒന്ന് വരിക, ഒരു ദിവസം രണ്ട് ദിവസം നിൽക്കുക എന്നല്ലാണ്ട് അവരിനൊന്ന് മീറ്റ് ചെയ്യാൻ മാത്രമായിട്ടുള്ളൊരു കാര്യങ്ങളൊന്നും ഉണ്ടാവില്ല. പിന്നെ വല്ല കല്യാണങ്ങളോ കാര്യങ്ങളൊക്കെ ഉണ്ടാകുമ്പോഴാണ് പിന്നെയും ഒന്ന് കാണുക. ഇന്ന് ഇത്തവണ ആ ഒരു നബിദിനം കൂടിയ കാരണം നമുക്ക് ഒരുപാട് ആൾക്കാരെ കാണാൻ പറ്റി, ഒരുപാട് ആൾക്കാരോട് സംസാരിക്കാൻ പറ്റി. അത് ഏറ്റവും വലിയൊരു കാര്യമാണ്.
അഴകിലുമഴകായി വാഴുന്ന
ജസ്റ്റ് ഒന്ന് രാവിലത്തെ റാലി കാണുക എന്നുള്ളൊരു ആഗ്രഹം കൊണ്ട് അങ്ങനെ വന്നിട്ടുള്ളതാണ് കേട്ടോ. അത്രയും ഒരു മനസ്സിൽ ഭയങ്കര ആഗ്രഹം ഉണ്ടായിരുന്നൊരു കാര്യമായിരുന്നു. പിന്നെ മക്കൾക്ക് അവരുടെ ഫ്രണ്ട്സിൻ്റെ കൂടെ റാലി പോകാനൊക്കെ താല്പര്യം ഉണ്ടായിരുന്നു. പിന്നെ ഞാൻ അത്രയും പറഞ്ഞ് എൻ്റെ കൂടെ വന്നതാണ്. അപ്പോൾ വൈകുന്നേരത്തെ എനിക്ക് ഞാൻ വീട്ടിലേക്ക് പോവും വേണം. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു വീഡിയോ എടുത്തു എന്നുള്ളേ. അപ്പോൾ എന്തായാലും എല്ലാവർക്കും ബൈ ബൈ.
سلام عليكم يا حبيب، سلام عليكم يا رسول الله.